ഇന്ത്യയുടെ പള്ളികളുടെ അവസ്ഥ പരിതാപകരമെന്നല്ല, അതൊന്നും പറയാൻ കഴിയില്ല കേട്ടോ. ഇവിടെ ന്യായീകരണവുമായിട്ട് ഇപ്പോഴും സംഘികൾ രംഗത്തുണ്ട്. ഈ സംഘികളുടെ കൊര കണ്ടുകൊണ്ട് അവരെ ഒന്നും മിണ്ടാതെ ഒരുപാട് രാഷ്ട്രീയ സംഘടനകളും മറ്റുള്ളവരും ഇവിടെ നിൽക്കുന്നുണ്ടല്ലേ. എന്താണ് ശരിക്കും നടക്കുന്നത്? മുഗൾ ചക്രവർത്തിമാർ ഏതോ കാലഘട്ടത്തിൽ എന്തോ ചെയ്തു എന്ന് ഒരു തെളിവുമില്ലാതെ കിടന്ന് കുരയ്ക്കുന്ന ഒരു കൂട്ടം ഹിന്ദുക്കൾ എന്ന് പറയുന്ന ജന്തുക്കൾ. ബ്രാഹ്മണിസം വരണം, ബ്രാഹ്മണന്മാരുടെ കീഴിൽ ഞങ്ങൾക്ക് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന സുരേഷ് ഗോപിയെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാര്, ഇവരെയൊക്കെ നമ്മൾ എന്ത് പറയണം? ഒറ്റ വാക്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇന്ത്യയെ തന്നെ നശിപ്പിക്കാൻ വേണ്ടി ഒരുമ്പെട്ടിറങ്ങിയ രാക്ഷസ സമൂഹം തന്നെയാണ് ഈ മുസംഗികളും ക്രിസംഗികളും ഹിന്ദു സംഘികളും. ശരിക്ക് നശിപ്പിച്ച് കയ്യിൽ തരും, ഒരു സംശയവും വേണ്ട ആ കാര്യത്തിൽ. പള്ളികൾ കാണുമ്പോൾ പള്ളിയുടെ അടിയിൽ ശിവലിംഗമുണ്ട് എന്ന് പറയുന്ന ഈ ഒരു ഊളകളെ നമ്മൾ എന്ത് പറയണം? കൊളംബിയയിലൊക്കെ ഒരുപാട് ക്ഷേത്രങ്ങൾ, മംഗോളിയ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ട് കിടക്കുന്നുണ്ട്. നിങ്ങൾ അതൊക്കെ പോയിട്ട് എടുത്തു വാ. അപ്പൊ അവിടെ ക്ഷേത്രമായിട്ട് തന്നെ കിടക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഒന്ന് നേരാക്കി എടുക്ക്. അല്ലാതെ ഇവിടെ കാലങ്ങളായിട്ട് നിലനിൽക്കുന്ന നമ്മുടെ പൈതൃകത്തിന്റെ ഭാഗമായി നിലനിൽക്കുന്ന, സംസ്കാരത്തിന്റെ ഭാഗമായി നിലനിൽക്കുന്ന പള്ളികൾ നിങ്ങൾ എന്തിനാണ് തോണ്ടുന്നത്? Rahul eswar കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്, എന്തായാലും ഒന്ന് കേൾക്കാം. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ 100% യോജിക്കാൻ കഴിയില്ല, ചില മണ്ടത്തരങ്ങൾ കൂടി ഉണ്ട്, ഒന്ന് കാണാം.
ഈ തീവ്രവാദികളെയാണ് തള്ളേണ്ടത്. കാണുന്ന എല്ലാ പള്ളിയിലും പോയി അടിയുണ്ടാക്കുന്നവരാണ് തള്ളുന്നത്. ആൾക്കാർ മരിക്കുകയാണ്. അവിടെയാണ് ശമ്പലിൽ 5 പേര് മരിക്കുകയുണ്ടായി. അവരുടെ മക്കൾക്ക്, അവരുടെ വീട്ടുകാർക്ക് എന്നേക്കുമായി അച്ഛനെയും മകനെയും ഭർത്താവിനെയും ഒക്കെ നഷ്ടമായി. എന്തിന്റെ പേരിലാണ്? ഇല്ലാത്ത കള്ളക്കഥ, ഒരാൾ പള്ളിയുടെ താഴെ അമ്പലം ഉണ്ടെന്ന് കള്ളക്കഥ പറയുന്നതുകൊണ്ട് നാട്ടുകാർ മരിക്കുകയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം.
തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിന് ഞാൻ 100% യോജിക്കുന്നു. അവിടെ മരിച്ചു വീണത് സാധാരണ മനുഷ്യരാണ്. ആ മനുഷ്യർക്ക് അമ്മയും മക്കളും കുഞ്ഞുങ്ങളും എല്ലാവരും ഉണ്ട്. അവര് ജീവിക്കണ്ടേ? അവർ സമാധാനത്തോടുകൂടി ജീവിക്കുന്ന സ്ഥലത്തേക്കാണ് യോഗി, ബുൾഡോസർ രാജ, ഹിറ്റ്ലർ വന്നിട്ട് ഇമാതിരി ഊളത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 1992-ലോ 91-ലോ ആണ് ഇവർ ഈ ഒരു കേസ് ഫയൽ ചെയ്യുന്നത്. സംബൽ എന്ന് പറയുന്ന ഈ ഒരു പള്ളിയുടെ അടിയിൽ ക്ഷേത്രമാണ്, അതിന്റെ മറ്റു ഭാഗങ്ങളിലെല്ലാം ക്ഷേത്ര അവശിഷ്ടങ്ങളുണ്ട്, ഞങ്ങൾക്കത് തിരിച്ചു വേണം എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെക്കുന്ന ആ ഒരു സമയത്താണ്. അതായത് കാലം കുറച്ച് മുമ്പ് മുതൽ തുടങ്ങിയിട്ടുണ്ട്. ഇവർ അധികാരത്തിലെത്തിയപ്പോൾ ആദ്യം ചെയ്ത കാര്യം എന്താ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആദ്യം അവർ ആളുകൾക്ക് കൊടുത്ത വാഗ്ദാനം അയോധ്യ എന്ന് പറയുന്ന ആ ഒരു പള്ളി, അയോധ്യയിലുള്ള പള്ളി, ബാബരി പള്ളി തകർത്ത് അവരവിടെ എന്തുണ്ടാക്കും? ക്ഷേത്രമുണ്ടാക്കുമെന്ന്. കൃത്യമായി അത് തകർത്ത് ഉന്മൂലനം ചെയ്തുകൊണ്ട് ചരിത്രത്തെ പോലും നശിപ്പിച്ച് പണ്ടാറടക്കിക്കൊണ്ടാണ് അവർ അങ്ങനെ ഒരു ക്ഷേത്രം അവിടെ ഉണ്ടാക്കുന്നത്. ആ ക്ഷേത്രമൊക്കെ ഒരു ഭൂമിക്കുലുക്കം പോലും തരണം ചെയ്യില്ല. അത്ര ഭൂമിക്കുലുക്കങ്ങളൊക്കെ തരണം ചെയ്തെന്ന ബാബരി മസ്ജിദ് പോലെയല്ല അത്. അത് ഒരു കൊടുങ്കാറ്റടിച്ച് വീഴാൻ പോകുന്നതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത്ര അധികം ആളുകളുടെ ശാപം അവർ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. മുഗളന്മാരെന്തോ ചെയ്തു എന്ന് പറയുന്നതിന് ഒരു തെളിവില്ല. എന്താ പറയുന്നത്? കഴിഞ്ഞ ദിവസം KK Muhammad പറഞ്ഞത്, കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് മുമ്പ് അദ്ദേഹം ന്യായീകരണമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ബാബരി മസ്ജിദിന്റെ അടിയിൽ ക്ഷേത്രമുണ്ടോ എന്നല്ല ഞാൻ പരിശോധിച്ചത്, അതുകൂടാതെ തന്നെ അതിന്റെ അടിയിൽ നിന്നും അങ്ങനെയുള്ള സാധനങ്ങളല്ല കിട്ടിയിട്ടുള്ളത്.
ബാബരി മസ്ജിദ് ഇത് തകർത്തുണ്ടാക്കിയതാണ് എന്നതിനുള്ള രേഖകൾ ഒരു എഴുത്തിലായിട്ട് ഏതോ ആരോ എഴുതിയ ലിറ്ററേച്ചറിലായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷെ അതിലെ പേജുകളെല്ലാം മിസ്സിംഗ് ആണ്. നമുക്കറിയില്ല എവിടെ കിടക്കുന്നത്. ഇവരെന്തൊക്കെയോ പറയുന്നു, അത് കേട്ട് നമ്മൾ വിശ്വസിക്കുന്നു. നമുക്കെന്തായാലും വിശ്വസിക്കാനൊന്നും കഴിയില്ല. കൃത്യമായി BJP favour ചെയ്തുകൊണ്ട് അവരത് ചെയ്തതാണ് അല്ലെ? ഓക്കെ, നമുക്ക് തിരിച്ച് ഈ വിഷയത്തിൽ തന്നെ വരാം. mohan bhagwat പറയുന്ന ഒരു കാര്യമാണ്, ഇനി മുതൽ ഒരു പള്ളിയുടെ അടിയിലും പോയിട്ട് തോണ്ടരുത് എന്നുള്ളത്. നമ്മളത് കേൾക്കുമ്പോൾ വിചാരിക്കും ഇയാള് ഇപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് മതസൗഹാർദ്ദത്തിനോട് സംസാരിക്കുകയാണ്. എന്നിട്ട് അയാൾ കയറിയിരിക്കുന്ന രാഷ്ട്രീയ സംഘടനയാണ് കോമഡി, RSS.
തീർച്ചയായിട്ടും ഓർക്കുക, അമ്പലം പള്ളി പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത് കൊണ്ട് ഈ തീവ്ര ബ്രാഹ്മണിക്കൽവാദികൾക്ക് മാത്രമേ ഗുണവും ലാഭവും ഉള്ളൂ. ബാക്കി ഇന്ത്യയിൽ ആർക്കും ഒരു ഗുണവും ലാഭവും ഇല്ല. ഞാൻ ബ്രാഹ്മണ സമൂഹത്തിൽ ജനിച്ച ആളാണ്. പക്ഷേ ഈ തീവ്ര ബ്രാഹ്മണിക്കൽവാദികൾ, ഗോഡ്സേവാദികൾ ഇന്ത്യയുടെ ശാപമാണ്, ഇന്ത്യയുടെ നാശമാണവർ. അവരാണ് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കൊന്നത്, കാണുന്ന പള്ളികളുടെ എല്ലാം താഴെ ശിവലിംഗം തിരയുന്നത്, ഈ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, കലാപങ്ങൾ ഉണ്ടാക്കുന്നത്. അവരെ കൊണ്ട് ഈ നാടിനൊരു ഗുണവുമില്ലെന്ന് മാത്രമല്ല, ശല്യവും ദോഷവുമാണ്. ഒരു തരത്തിലും നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിനടക്കമുള്ള കാര്യത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാതെ ഹിന്ദു മുസ്ലിം പ്രശ്നങ്ങൾ മാത്രം ഉണ്ടാക്കി ഈ രാജ്യത്തെ വിഘടിപ്പിക്കുന്നവരും വീക്കാക്കുന്നവരുമാണ്, നമ്മളെ ദുർബലപ്പെടുത്തുന്നവരാണ്. അവർക്കെതിരെയാണ് mohan bhagwat ജിയുടെ സ്റ്റാൻഡ്. ആ സ്റ്റാൻഡ് പ്രൊമോട്ട് ചെയ്യണം.
ആ സ്റ്റാൻഡ് പ്രൊമോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇയാൾ ഇപ്പൊ ഇട്ട കാവിക്കളസ് ഉണ്ടല്ലോ, അത് ഇട്ട് ഇപ്പൊ ആ സ്റ്റേജിൽ നിന്ന് സംസാരിച്ചത് പള്ളിക്കടിയിൽ മാന്തരുത് എന്ന് പറയും. അത് കഴിഞ്ഞ് അദ്ദേഹം സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇറങ്ങി പോകുന്നത് അതേ കളസം ഇട്ടിട്ട് ശിവസേനയുടെ ഭാഗമായിട്ടുള്ള ആളും കൂടി, അയാളിൽ മെമ്പർഷിപ്പ് ഇല്ല. ശിവസേന തീരുമാനിക്കും. ശിവസേന തീരുമാനിക്കുക എന്താ? പള്ളിയുടെ അടിയിൽ ക്ഷേത്രമുണ്ട്, നമുക്ക് പൊളിക്കണം. അതിനും തംസപ്പ് കൊടുക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. നമ്മൾ കാണുമ്പോൾ ഒരൊറ്റ സംഘടനയല്ല ഇവരുടെ സംഘടന. ഈ തീവ്രവാദ സംഘടന എന്ന് പറയുന്നത് ഒന്നൊന്നുമല്ല, ഇത് ഒരുപാടുണ്ട്. ഇതിങ്ങനെ നായ കൊലച്ചിമ്മത്തൂറി എന്ന് പറയും, അതേപോലെ തെറിച്ച് കിടക്കുക, എല്ലാ ഇടങ്ങളിലും കിടക്കുന്നുണ്ട് ഈ സാധനം. അപ്പൊ പല പേരുകളായിട്ട് ആയിരിക്കും. ഇയാൾ ഇപ്പൊ RSSന്റെ സാധനമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടാവും, സെക്രട്ടറി പ്രസിഡന്റ് ഇത് തേങ്ങാക്കൊലയാണെങ്കിലും. അവിടെ നിന്ന് അദ്ദേഹം പറയുന്ന അടുത്ത സ്റ്റെപ്പ് ഇറങ്ങുന്നത് മറ്റുള്ള സംഘടനകളിലേക്കാണ്. അവിടെ അവർ പറയുന്ന കാര്യമാണ് ഇത്തരം കാര്യങ്ങൾ. VHP ഒക്കെ ആണെങ്കിൽ ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു എല്ലാ വിഷയത്തിലും കേസ് കൊടുക്കുന്ന ഒരു വിഷ്ണു പറഞ്ഞൊരു മണവണാഞ്ചുണ്ട്, അയാളാണ് ഇതെല്ലാത്തും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ ഞങ്ങൾ ന്യായീകരിക്കുമ്പോൾ നമുക്കത് കൂടെ നിൽക്കാൻ കഴിയില്ല. തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള അത്തരം സംഘികളുടെ കൂട്ടായ്മകൾ ഒരുപാടുണ്ട്. അവർ നിരന്തരമായി പള്ളിക്ക് നേരെ തന്നെയാണ് അക്രമം അഴിച്ചുവിടുന്നത്. ഒരിക്കലും നമുക്കത് അനുവദിക്കാൻ കഴിയില്ല. ഇത് ഈ ഒരു വിഷയം, ഈ ഒരൊറ്റ കാര്യം എനിക്ക് അദ്ദേഹത്തിനോട് വിയോജിപ്പ് തോന്നിയിട്ടുണ്ട്.
എല്ലാ സംഘടനകളും മിതവാദികളും മിതമല്ലാത്ത ആൾക്കാരും കാണും, അല്ലെങ്കിൽ തീവ്ര സ്വരക്കാരും കാണും. mohan bhagwat ഒക്കെ ആ മിതവാദ ലൈനിൽ പോകുന്നവരാണ്. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും ഇത് പറയേണ്ട കാര്യമില്ല. അപ്പൊ അതിശക്തമായ രീതിയിൽ ആ നിലപാടെടുക്കുന്നതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ശ്രീ നരേന്ദ്രമോദിജി അജ്മേർ പള്ളിക്ക് പട്ട് കൊടുത്തുവിടുന്നതിനെ പ്രോത്സാഹിപ്പിക്കണം. തമിഴാണ്, സംസ്കൃതമല്ല ഇന്ത്യയിലെ ഏറ്റവും അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും പഴയ ഭാഷ എന്ന് പറയുന്നത്. സംസ്കൃതത്തെക്കാൾ പഴയതാണ് തമിഴെന്ന് പറയുന്നത് നരേന്ദ്രമോദിജി പറയുമ്പോൾ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ബ്രാഹ്മണിക്കൽ തീവ്രവാദത്തിന്റെ അടിവേരറക്കുകയാണ് അവിടെ. അതായത്
ഓക്കെ ഓക്കെ, സംസ്കൃതമല്ല ആദ്യ ലാംഗ്വേജ് എന്ന് ലോകത്തിലുള്ള എല്ലാവർക്കും അറിയാം. ഇനി നരേന്ദ്രമോദി പറയുമ്പോൾ കൈയടിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ഇരട്ടത്താപ്പ് നമുക്കറിയാം. ഇപ്പൊ എന്താണ് പട്ട് കൊടുത്തു എന്ന് പറയുന്നുണ്ടല്ലോ. ഈ കോഴികൾക്കൊക്കെ അറക്കാൻ നേരത്ത് ആദ്യം കുറച്ച് വെള്ളം കൊടുക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് അറവും കാര്യങ്ങളൊക്കെ. ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു കഴിഞ്ഞാൽ അവസാന ആഗ്രഹമായിട്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ പറയും ബിരിയാണി കഴിക്കണമെന്ന്, അല്ലെങ്കിൽ ഇന്നത് കാണണം എന്നൊക്കെ. അത് അനുവദിച്ചു കൊടുക്കും. പിന്നീട് അങ്ങ് അറക്കല. ആ അറവിനെ കുറിച്ച് നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് Rahul eswar. നിങ്ങൾ ബ്രാഹ്മണിസത്തിനെതിരെ സംസാരിക്കുന്നത്, നിങ്ങൾ ആ ബ്രാഹ്മണനായി ജനിച്ചിട്ട് പോലും അത് ചെയ്യുന്നതിലൂടെയൊക്കെ ഞങ്ങൾക്ക് കുറച്ചൊക്കെ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന ഊളത്തരങ്ങളെ സപ്പോർട്ട് ചെയ്യാതെ എതിർത്ത് നിൽക്കുന്നുണ്ടല്ലോ, അതൊക്കെ വലിയ കാര്യമാണ്. ഇപ്പോ പള്ളികൾക്കെതിരെ മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന ഈ അക്രമങ്ങൾക്ക് നിങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ BJP പ്രവർത്തകരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ VHP ആണെങ്കിലും ഇവരുടെ പോഷക സംഘടനകൾ ആരാണെങ്കിലും ലക്ഷ്യം ഒന്നാണ്, ഹിന്ദുരാജ്യം. ഹിന്ദുരാജ്യത്തിൽ എവിടെയാണ് മുസൽമാനും ക്രിസ്ത്യനും? പൊട്ടന്മാരായിട്ടുള്ള കുറെ ക്രിസ്ത്യൻസ് ക്രിസംഗികളായിട്ട് ഇവരെ കൂടെ ഉണ്ട്, മുസംഗികൾ ഒരുപാടുണ്ട്. ഇവരൊന്നും മനസ്സിലാക്കാതിരിക്കുന്നത് അതാണ് വലിയൊരു വിഡ്ഢിത്തരായിട്ട്. നിങ്ങളത് മനസ്സിലാക്കാതിരിക്കുകയാണോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയോടൊരു സപ്പോർട്ട് തോന്നുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ഡൗട്ട് അടിക്കുന്നുണ്ട്.
സ്ഥിരം കേൾക്കുന്ന ഒരു കള്ളമാണ് സംസ്കൃതമാണ് ലോകത്തിലെ ഏറ്റവും പഴയ ഭാഷ, ലോകത്തിലെ എല്ലാ ഭാഷകളും സംസ്കൃതത്തിൽ നിന്നാണ് വന്നത്, തമിഴ് സംസ്കൃതത്തിന്റെ ഒരു ഉപോൽപ്പന്നമാണ് എന്നൊക്കെ കള്ളം പറയുന്നതാണ്. ഈ ബ്രാഹ്മണർ വരുന്നതിനെക്കാട്ടി മുമ്പ് ഇന്ത്യയിൽ വലിയൊരു സംസ്കാരം ഉണ്ടായിരുന്നു. ആ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ മഹത്തരമായ ഇന്ത്യൻ പൈതൃകത്തോട് സംസ്കാരത്തോട് ചേർന്ന് നിന്ന് അതിനെ പരിപോഷിപ്പിക്കുന്നതിന് പകരം ഇതെല്ലാം ഞങ്ങളുടെ അധീനതയിലുള്ളതാണ്, ഞങ്ങളുടെ അധീശത്വമാണ്, ബാക്കിയുള്ളവരെല്ലാം ഇവിടെ എന്തോ വിരുന്നുകാരായിട്ട് വന്ന് ഞങ്ങളുടെ ഔദാര്യം കൊണ്ട് നിൽക്കുന്നവരാണെന്നുള്ള ഭാവത്തിൽ ചില ആൾക്കാർ ജീവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഭ്രാന്താണ്, അല്ലെങ്കിൽ അവരെ പറഞ്ഞ് മാറ്റാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അവിടെയാണ് ശ്രീ നരേന്ദ്രമോദിജി എടുക്കുന്ന മിതവാദ നിലപാടുകൾ. അദ്ദേഹത്തിന്റെ എല്ലാ നിലപാടുകളും അങ്ങനെയാണെന്ന് പറയുന്നില്ല. കാശ്മീർ ഫയൽസിനെ പ്രൊമോട്ട് ചെയ്യുന്നതും കേരള സ്റ്റോറിയെ പ്രൊമോട്ട് ചെയ്യുന്നതും ഒന്നും ശരിയാണെന്ന് പറയുന്നില്ല. പക്ഷെ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ ആ നല്ല നിലപാടുകളെ പ്രോത്സാഹിപ്പിച്ച് വേണം നമ്മളൊരു ബാലൻസ് കണ്ടെത്താൻ.
നല്ല കാര്യങ്ങൾ ആരും സപ്പോർട്ട് ചെയ്യാതിരുന്നിട്ടില്ല. നല്ല കാര്യങ്ങൾ കാണണം, കാണുമ്പോൾ സപ്പോർട്ട് ചെയ്തു കൊള്ളാം. ഒന്നും കാണുന്നില്ല. ഇയാൾ പറയുന്ന വാക്കുകൾ കേട്ടുകൊണ്ട് നമ്മൾ ചിലപ്പോൾ നരേന്ദ്രമോദി നല്ലതാണെന്ന് ധരിച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസം അയാൾ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കണം. ഇവിടെ BJPയുടെ നിലപാടുകളിൽ മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യം തന്നെ അത് മനസ്സിലാക്കണം. കുറെ കീഴ്ഘടകങ്ങളിലായിട്ട് കിടക്കുന്ന BJP മണ്ണന്മാർക്ക് ഇത് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇവരുടെ മേൽഘടകത്തിൽ തീരുമാനം എന്താണെന്നറിയോ? കൃത്യമായിട്ട് ഹിന്ദുക്കളെയും മുസ്ലിമിനെയും ക്രിസ്ത്യൻസിനെയും നമ്മൾ ചേർത്ത് വെക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധം ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണുള്ളത്. അതിലാണ് ഇത്തരം കാര്യങ്ങൾ, ഈ പട്ടുകൊടുക്കലാണെന്നുണ്ടെങ്കിലും സംസ്കൃതമല്ല ആദ്യ ലാംഗ്വേജ് എന്ന് പറയുന്നതൊക്കെ അതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. പക്ഷെ BJP അങ്ങനെ ഒരേ ലെവലിൽ ഇങ്ങനെ പോവും, ആ ലെവലിൽ പോവും. പക്ഷെ അതിന്റെ കീഴ്ഘടകങ്ങളിലായിട്ട് ശിവസേന, വാനരസേന, മറ്റേ സേന, തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞ് കുറെ ഉണ്ട്. ഈ സേനകളാണ് എന്ത് ചെയ്യുന്നത്? ഇവിടെയുള്ള അക്രമങ്ങൾ അഴിച്ചുവിടുന്നത്. ഇത് BJPയുടെ ഭാഗമല്ല എന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇവർ BJPയുടെ ഭാഗം തന്നെയാണ്. BJPക്കല്ലാതെ മറ്റുള്ള രാഷ്ട്രീയ സംഘടനകൾക്ക് ഒരു വോട്ട് കൊടുക്കുമോ? കൊല്ലക്ക കൊടുക്കും, കൊടുക്കില്ല. അപ്പൊ നരേന്ദ്രമോദി ഒരു ട്രാക്കിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. ആ ട്രാക്ക് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് അയാൾക്ക് വോട്ടുകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രാജ്യം അധികം നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, ആകെ നശിച്ച് പണ്ടാറടങ്ങും. ഈ ഒരു ഭരണം ഒരു 5 വർഷം ഇനിയും വരുന്ന വർഷങ്ങളോടും കൂടി തുടർന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവും എന്നുള്ള ഒന്നും നമുക്ക് സംശയിക്കേണ്ട, ഒന്നും ചിന്തിക്കേണ്ട, നശിച്ച് നാറാണക്കല്ലെടുക്കും. ഒരു തർക്കവും വേണ്ട ആ കാര്യത്തിൽ. ഇവിടെ ഹിന്ദു ആണെന്നോ മുസൽമാനാണെന്നോ ക്രിസ്ത്യൻ ആണോ എന്നുള്ള വേർതിരിവുകളില്ലാതെ ജീവിച്ചിരുന്ന ഒരു സമാധാനമുള്ള ഒരു സമയമുണ്ടായിരുന്നു. ആ ഒരു സമയത്തെയൊക്കെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് തന്നെയാണ് BJP എന്ന് പറഞ്ഞ സർക്കാർ ഇവിടെ അധികാരത്തിലേറിയതും അവർ നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയുടെ കള്ളനോട്ടുകൾ നമ്മൾ പിടിച്ചു എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ. പക്ഷെ അത് UP-യിലായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ തെളിയിക്കുകയാണ്. UP-യിലാണ് ഇപ്പോൾ അങ്ങനെ കെട്ടുകെട്ട് കണക്കായിട്ട് പൈസ കിടക്കുന്നെങ്കിൽ ഈ അസാധുവാക്കിയ നോട്ടുകൾ ഇപ്പോഴും കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഏറ്റവും കൂടുതൽ ആ പണം കൈകാര്യം ചെയ്തിട്ടുള്ളത് ആരാ? UPA പോലെയുള്ള BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. എന്നിട്ടും കേരളത്തിന്റെ മുകളിലേക്കാണ് ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്നത്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അത് അങ്ങനെ തുടരണമെങ്കിൽ, സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് വേണം? മതസൗഹാർദ്ദം വേണം. അത് തകർക്കാൻ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് ആരാണ്? ഇപ്പൊ BJP എന്ന് പറയുന്ന ഈ ഒരു സംഘടനയുടെ, രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പോഷക സംഘടന ആയിട്ട് കേരളത്തിൽ കൂടുതൽ കണ്ടുവരുന്ന ഒന്ന് RSS ആണ്. ഈ RSS ഇവർക്ക് വേണ്ടി തന്നെയാണ് പണിയെടുക്കുന്നത് അല്ലേ? ഈ RSS എന്ന് പറഞ്ഞാൽ തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ആ ഒരു മൈൻഡ് സെറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. ഇവർക്കെതിരെ ശബ്ദിക്കാൻ വേണ്ടിയിട്ടാകാം മുസ്ലിം സംഘടനകളിലും ഇത്തരം തീവ്ര മനോഭാവമുള്ള ഒരു സംഘടനയായിട്ട് PDPയോ മറ്റുള്ളതുമായിട്ട് വരുന്നത്. ഇവർ ആരെ എതിർക്കാനാണ് വരുന്നത്? ഇവർ ഈ RSSനെ എതിർക്കാനാണ് വരുന്നത് അല്ലെ? അപ്പൊ മറ്റുള്ള എല്ലാ രാഷ്ട്രീയ സംഘടനകളിലും എല്ലാ മതസംഘടനകളിലും ഇത്തരം തീവ്ര മനോഭാവമുള്ള ആളുകൾ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? ഒരാൾ തുടക്കം കുറിച്ചതിന്റെ ഭാഗമായിട്ടാണ്. ആരാണ് എന്താണ് തുടക്കം കുറിച്ചതെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുണ്ടാവും. ഇന്ത്യയിലെ അത്രക്ക് വൃത്തികെട്ട രീതിയിലുള്ള പ്രവണത നടന്നത് ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷമാണ്. അതിനുശേഷം തന്നെയാണ് മത തീവ്രവാദം ഇത്ര അധികം ഇവിടെ വളർന്നിട്ടുള്ളത്. ഇതിനൊക്കെ തകർക്കണമെങ്കിൽ, ഇതിനെല്ലാം തരണം ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മുടെ വിരലുകൊണ്ട്, ഞാൻ പറയും, നമ്മുടെ വിരലുകൊണ്ട് തന്നെയാണ് മറുപടി കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മളെന്തിനീ തല്ലുണ്ടാക്കാനും ബഹളം വെക്കാനും പോകുന്നത്? ഇതാ. അപ്പൊ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ അറിവുകൾ വെച്ചുകൊണ്ട്, എവിഡൻസ് വെച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അത് ജനങ്ങളിലേക്ക് എത്താൻ നിങ്ങളും കൂടി ഒരു കാരണമാവുന്നുണ്ട്. അത് പരമാവധി ഷെയർ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ആളുകളുടെ മനസ്സിലകത്തേക്ക് ഒരു സാധനം കിട്ടും. ആ ശരിയാണ്, നമ്മുടെ രാജ്യം ഈ ഒരു രീതിയിലാവാൻ കാരണം ഇവരാണ്, അല്ലെങ്കിൽ നല്ലതുണ്ടാവും, അതിനെയും ചൂണ്ടിക്കാണിക്കും. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. അപ്പോ ഇതാണ് ട്രാക്ക്. അത് മനസ്സിലാക്കാൻ Rahul eswar മനഃപൂർവ്വം മനസ്സിലാക്കാത്തതാണോ ഇനി മനസ്സിലാവാഞ്ഞിട്ടാണോ എനിക്കറിയില്ല. എന്തായാലും എന്നെ പോലുള്ള ഒരു മനുഷ്യനല്ല ആള്, അതിബുദ്ധിമാനായിട്ടുള്ള വാചാലനാവാൻ കഴിവുള്ള നല്ല കിടിലൻ മനുഷ്യനാ, ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. പക്ഷെ ചില കാര്യങ്ങളിൽ എനിക്കൊരു വിയോജിപ്പ് തോന്നി, അതിവിടെ പറഞ്ഞു എന്നുള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതൊരു sandeep Edappal signing off.